ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. തകർച്ചകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നെല്ലാം കരകയറാനും പൈശാചിക പീഡകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ ലഭിക്കാനും ദൈവത്തിൻ്റെ കരുണക്കും വേണ്ടി 3 വചനങ്ങളാണ് പ്രാർത്ഥിക്കാനായിട്ട്. ഒന്ന്, സങ്കീർത്തനം 145:13-14. ഒന്നാമത്തെ വചനം അതാണ്. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ്. കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. അപ്പോൾ കർത്താവ് പ്രവൃത്തികളിൽ കാരുണ്യവാനാണ്. സങ്കീർത്തനം 145:13-14, മറന്നു പോകരുതേ. രണ്ടാമത്തെ വചനം സങ്കീർത്തനം 103:3-4. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുന്നു അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. മൂന്നാമത്തെ വചനമാണ്. മൂന്നാമത്തെ വചനം പ്രഭാഷകൻ 35:25-26. ആ വചനത്തിൽ പറയുന്നത്, തൻ്റെ ജനത്തിൻ്റെ പരാതികൾക്ക് വിധി കൽപ്പിച്ച് തൻ്റെ കരുണയിൽ അവരെ ആനന്ദിപ്പിക്കും. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്. പ്രഭാഷകൻ 35:25-26. അപ്പോൾ ഈ 3 വചനങ്ങളും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങാം. ദിവസവും പ്രാർത്ഥിക്കുക. ഒരു 33 പ്രാവശ്യം വെച്ച് 21 ദിവസം അഭിഷേകത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ 3 വചനങ്ങൾ പറഞ്ഞും എഴുതി വെച്ചും പ്രാർത്ഥിച്ചോ, വലിയ അത്ഭുതവും ദൈവത്തിൻ്റെ കരുണ കരകവിഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകും. കേട്ടില്ലേ? വരൾച്ചയുടെ നാടിൽ മഴക്കാറ് പോലെ. പ്രഭാഷകൻ 35:25-26 പറയുന്നത് വരൾച്ചയുടെ നാളിൽ മഴക്കാറ് പോലെ. അതുപോലെ സങ്കീർത്തനം 103:3-4 പറയുന്നു കിരീടമണിയിക്കും എന്ന് പറഞ്ഞാൽ രാജാവിനെ പോലെ ആക്കുക. ആ വാക്കിലെല്ലാം ഉണ്ട്. എവിടെയെല്ലാം നമ്മൾ ചവിട്ടി താഴ്ത്തപ്പെട്ടോ, എവിടെയെല്ലാം നമ്മൾ ഒറ്റപ്പെട്ടോ, എന്തിലെല്ലാം അവഗണിക്കപ്പെട്ടോ, ഏത് മേഖലയിലെല്ലാം താഴ്ന്ന് പരാജയപ്പെട്ടു പോയോ, അവിടെയെല്ലാം രാജാവിനെ പോലെ കിരീടമണിയിക്കും എന്ന് പറഞ്ഞാൽ അധികാരമുള്ളപ്പോഴാണ് കിരീടം അണിയുന്നത് രാജാവ്, അല്ലേ? അപ്പോൾ ആ വചനം വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും മൂന്നാമത്തെ വചനം, എല്ലാവർക്കും നല്ലവനാണ്. നമുക്ക് തന്നെ നമ്മളിഷ്ടമല്ല, അല്ലെങ്കിൽ ആർക്കും നമ്മളെ ഇഷ്ടമല്ല, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കയ്യിലുള്ളത് മുഴുവൻ തീർന്ന് നിരാശ മാത്രം മുന്നിലുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴും എല്ലാവരാലും വെറുക്കപ്പെടുമ്പോഴും വല്ലോടത്തോട് ഓടിപ്പോയാലോ എന്ന് പോലും വിചാരിച്ചിരിക്കുമ്പോഴും മടുത്ത് നിരാശയിൽ കൂപ്പുകുത്തിയിരിക്കുമ്പോഴും സങ്കീർത്തനം 145:8-9 പറയുന്നുണ്ട്, എല്ലാവർക്കും നല്ലവനാണ്, സർവ്വസൃഷ്ടികളുടെ മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു. അതുകൊണ്ട് നമുക്ക് മാത്രമല്ല, നമ്മളെ ഉപദ്രവിച്ചവരുണ്ട്, നമുക്ക് തടസ്സം നിന്നവരുണ്ട്, നമുക്ക് വഴികാട്ടിയവരുണ്ട്, നമുക്ക് സഹായിച്ചവരുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് മരണം മൂലം പോയവരും വിട്ടുപോയവരുണ്ട്, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചു പോയവർക്കും ഇനി നമുക്ക് കിട്ടാനുള്ള അനുഗ്രഹങ്ങൾക്കും വരാനുള്ള മക്കൾക്ക് വേണ്ടി എല്ലാം ദൈവത്തിൻ്റെ കരുണ കൊണ്ടുവരാൻ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതം സംഭവിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കമൻസും ഷെയറും സബ്സ്ക്രൈബും സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ യൂട്യൂബിലൂടെ ശുശ്രൂഷയിൽ വളരെ വലുതാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.